സീരിയൽ രംഗത്ത് വളരെ സജീവമായ താരങ്ങളും താരദമ്പതികളുമാണ് യുവ കൃഷ്ണയും മൃദുല വിജയും. ഇരുവരും നല്ല സുഹൃത്തുക്കളായിരുന്നു. പിന്നീട് ഇവർ വിവാഹത്തിലേക്ക് എത്തി. ഇപ്പോൾ ധ്വനി എന്ന മകളും ഇവർക്കുണ്ട്. വ്ളോഗിലൂടെ തങ്ങളുടെ വിശേഷങ്ങളെല്ലാം തന്നെ ഇവർ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ ഇരുവരും നൽകിയ ഒരു അഭിമുഖത്തിൽ സീരിയൽ രംഗത്തേക്ക് എത്തിയതിനെ പറ്റി തുറന്നു പറഞ്ഞിരിക്കുകയാണ് മൃദുല. വളരെ പ്രതിസന്ധി നിറഞ്ഞ സമയത്താണ് താൻ സീരിയലിലേക്ക് എത്തുന്നത്. പ്ലസ് ടു പഠിച്ചിരുന്ന സമയത്ത് എൻ്റെ അച്ഛനും അമ്മയ്ക്കും വലിയൊരു അപകടമുണ്ടായി. ഈ ആക്സിഡന്റിന് ശേഷമാണ് ഞാൻ സീരിയലിലേക്ക് എത്തുന്നത്. അതിനു മുൻപ് ഞാനൊരു സിനിമ ചെയ്തിരുന്നു. സീരിയൽ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പതിനഞ്ച് വയസ്സിൽ ഒരു തമിഴ് സിനിമ നായികയായിട്ടാണ് ചെയ്തത്. പക്ഷേ അത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ല. അത് കഴിഞ്ഞാണ് പിന്നീട് പ്ലസ് വൺ ഒക്കെ ജോയിൻ ചെയ്തത്. അങ്ങനെ കുറേ സിനിമകൾ ചെയ്തു. അങ്ങനെ വന്നിരുന്ന സമയത്താണ് പ്ലസ് ടു എക്സാമിന്റെ രണ്ടാഴ്ച മുൻപ് അച്ഛനും അമ്മയ്ക്കും വലിയൊരു ആക്സിഡന്റ് പറ്റിയത്. അതോടെ രണ്ടുപേർക്കും ഒട്ടും വയ്യാണ്ടായി. ഞങ്ങൾ ഫിനാൻഷ്യലി ഡൗൺ ആയി. ആകെ വരുമാനമുള്ള ഒരേ ഒരാൾ അച്ഛനായിരുന്നു. അച്ഛൻ വീട്ടിലിരിക്കേണ്ടി വന്നപ്പോൾ ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ലായിരുന്നു. ആ സമയത്ത് എന്തു ചെയ്യണമെന്നറിയില്ല. അച്ഛന്റെ ജോലിയൊക്കെ നഷ്ടപ്പെട്ടു. താമസിക്കുന്ന വീടിന്റെ വാടക കൊടുക്കണം. എന്റെയും അനിയത്തിയുടെയും പരീക്ഷയൊക്കെയാണ്. ഞങ്ങൾ ഇതിന്റെ ഇടയിൽ എങ്ങനെയൊക്കെയോ പരീക്ഷയൊക്കെ എഴുതി ജയിച്ചു. ആ സമയത്ത് ഫിനാൻഷ്യലി ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലാത്ത അവസ്ഥയായി. അവസാനം കുടുംബത്തോടെ മരിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കെയാണ് സീരിയലിൽ നിന്നും ഒരു ഓഫർ വരുന്നത്. അതെനിക്ക് ഇഷ്ടമില്ലാത്ത ഫീൽഡായിരുന്നിട്ടും ജീവിക്കാൻ വേണ്ടി ഞാനത് കമ്മിറ്റ് ചെയ്തു. അത് വിജയിച്ചതുകൊണ്ട് തന്നെ ഫാമിലി നല്ലതുപോലെ നോക്കാൻ എനിക്ക് പറ്റി. വീട് വെച്ചു, വണ്ടി വാങ്ങിച്ചു, എൻ്റെ കല്യാണം നടത്തി, അനിയത്തിയെ പഠിപ്പിച്ചു. ഇതൊക്കെ ഞാൻ സീരിയലിൽ എത്തിയത് കൊണ്ടാണ് നടന്നത്. കോളേജ് ലൈഫ് ഒന്നും എൻജോയ് ചെയ്യാൻ എനിക്കിതുവരെ പറ്റിയിട്ടില്ല. ഞാൻ കറസ്പോണ്ടന്റ് ആയിട്ടാണ് ഡിഗ്രി ചെയ്തത്. ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളെല്ലാം ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയത് എൻ്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ്. അതിനു മുൻപ് എൻ്റെ പ്രയോറിറ്റി മുഴുവനും എൻ്റെ കുടുംബത്തെ രക്ഷിക്കുക എന്നായിരുന്നെന്നാണ് മൃദുല പറയുന്നത്.